സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ഒരായിരം മംഗളാശംസകൾ നേരുകയാണ്. ഓരോ ക്രിസ്മസ് ആഗതമാകുമ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ആഘോഷത്തിനോടൊപ്പം തന്നെ ജീവിക്കാൻ ഉതകുന്ന ഒരു സന്ദേശം സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. സ്വർഗം ഭൂമിയെ സ്പർശിച്ച ആഘോഷമാണ് ക്രിസ്മസ്. ദൈവം മനുഷ്യനെ കണ്ടുമുട്ടിയ ആഘോഷമാണ് ക്രിസ്മസ്. ദൈവം മനുഷ്യനെ കണ്ടപ്പോൾ ആ മനുഷ്യനെ ദൈവം ആവോളം സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായി മണ്ണിൽ അവതരിച്ചു എന്നുള്ളതാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്ന സന്ദേശം. ഒരിക്കൽ ഒരു മനുഷ്യൻ വലിയ വിശ്വാസിയൊന്നും ആയിരുന്നില്ല, പക്ഷെ നല്ല മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ദൈവത്തിലൊന്നും വിശ്വാസമില്ലാതിരുന്ന ഒരു നാൾ ക്രിസ്മസ് ആഘോഷത്തിനിടയിൽ ഭാര്യ വിശ്വാസിയായിരുന്നു, മക്കൾ വിശ്വാസികളായിരുന്നു. അവർ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഞാൻ വരില്ല എന്ന് പറഞ്ഞ് മുറിക്കകത്തിരിക്കുമ്പോൾ പെട്ടെന്നൊരു ഒച്ച, രാത്രി പാതിരാ കുർബാന നടക്കുന്ന സമയത്ത് ആ ഒച്ച കേട്ട് അദ്ദേഹം പുറത്തേക്ക് ജനൽ തുറന്നു നോക്കിയപ്പോൾ പക്ഷികളാണ്. ഒത്തിരി പക്ഷികൾ മഞ്ഞിൽ തണുത്ത് വിറച്ച് അവർക്ക് ജീവൻ കിട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ ഈ മനുഷ്യൻ മെല്ലെ ജനൽ തുറന്ന് അവർ അകത്തേക്ക് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചു. അവരാരും കയറിയില്ല. അല്പം ഭക്ഷണം ഇട്ട് കൊടുത്തു, എന്നിട്ടും അവർ അകത്തേക്ക് കയറിയില്ല. കാരണം ഈ മനുഷ്യനെ കാണുമ്പോൾ പക്ഷികൾക്ക് ഭയം തോന്നി. അവരങ്ങനെ അകത്തേക്ക് കയറാതെ ഭയത്തോടു കൂടി പുറത്ത് വിറങ്ങലിച്ച് ഈ തണുപ്പത്തിങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് സങ്കടം തോന്നി. എന്തുകൊണ്ട് ഈ പക്ഷികൾ എന്നെ മനസ്സിലാക്കുന്നില്ല? ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ, ഞാൻ അവർക്ക് ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയല്ലേ ഇതെല്ലാം ചെയ്തത്. അപ്പോഴേക്കും പള്ളിമണി മുഴങ്ങി. ഇത്രയും നാൾ ദൈവം എന്തിനു മനുഷ്യനായി എന്ന് ചോദിച്ചു കൊണ്ടിരുന്ന ഈ മനുഷ്യന് ഇപ്രകാരം ഒരു ചിന്ത, ദൈവീകമായൊരു ചിന്ത, ഈ പക്ഷികളിൽ ഒരാളായി ഞാൻ മാറണമെന്ന് കൊതിച്ച നിമിഷത്തിൽ ദൈവം എനിക്ക് മറ്റൊരു ചിന്ത തന്നു, മനുഷ്യനായി മാറണം ദൈവം എന്നുള്ളൊരു ചിന്ത. കാരണം മനുഷ്യനോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിന് ഒരേ ഒരു സന്ദേശമേ ഉള്ളൂ, ഞാൻ നിന്നെ ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നു. അതാണ് ക്രിസ്മസ്. ക്രിസ്തു ഈ മണ്ണിൽ അവതരിച്ചത് ഈ ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടിയാ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഓരോ ക്രിസ്മസ് ആഘോഷിക്കുമ്പോഴും മനസ്സിലേക്ക് ഈ ചിന്ത കൊണ്ടുവരണം, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാനൊരു ക്രിസ്മസായി മാറുന്നത് എൻ്റെ കൂടപ്പിറപ്പുകളോടൊപ്പം, എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളോടൊപ്പം, എൻ്റെ ചുറ്റുവട്ടമുള്ള എല്ലാവരോടും, മതമില്ല, ജാതിയില്ല, നിറമില്ല, എല്ലാവരോടും ഒരുപോലെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതാണ് ക്രിസ്മസ്. ദൈവം അതാണ് നമ്മോട് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ക്രിസ്മസ് നമുക്കൊരു സ്നേഹത്തിന്റെ ആഘോഷമാക്കാം. നക്ഷത്രങ്ങളും ഒത്തിരിയധികം കളർഫുൾ ആയിട്ടുള്ള ഒത്തിരി ആഘോഷങ്ങളുടെ നടുവിൽ നമുക്ക് മറ്റുള്ളവരോട് പറയുവാൻ കഴിയട്ടെ, I love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ സ്നേഹത്തിന്റെ ആഘോഷം ഏറ്റവും നല്ലതാക്കുവാൻ, ഏറ്റവും അനുഭവവേദ്യമാക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Happy Christmas and happy new year.